അറുന്നൂറോളം ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ച് ആലിപ്പറമ്പിൽ ലൈഫ് മെഗാ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. Perinthalmanna block panchayat president advocate A K Mustafa സംഗമം ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് ഭവന പദ്ധതിയിലൂടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ വീട് നൽകിയ അറുന്നൂറോളം ഗുണഭോക്താക്കൾ ആലിപ്പറമ്പ് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഗുണഭോക്തൃ സംഗമത്തിൽ പങ്കെടുത്തു. അറുന്നൂറ് പേരിൽ നാനൂറ്റി അൻപത് വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിരണ്ട് ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് ഭൂമി കൂടി നൽകിയാണ് വീട് വെച്ചത്. Perinthalmanna block panchayat president advocate A K Mustafa സംഗമം ഉദ്ഘാടനം ചെയ്തു. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദേവകി എൻ സി വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ഷീജ, സ്ഥിരം സമിതി അധ്യക്ഷരായ C H Hameed, C P Hamsakutty, Jubila Latheef, C Balasubramanian, P P Rajesh, Ambili Sarojadevi, P T Mubarak Ali, Vahida, Vasantha, Shara, T K Navas, Sajitha Majeed, M P Leena, Shanthini, panchayat secretary Suresh Babu, V O Rajani, Rajalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.